Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. Sports news. ഇതൊക്കെ എന്ത് വെറും നിസ്സാരം. പാക്കികളെ പറത്തി ദുബായിൽ ഇന്ത്യയുടെ തകർപ്പൻ വിജയം. മിസൈൽ കണക്കെ അഭിഷേക് ശർമ്മ തിരികൊളുത്തിയ വെടിക്കെട്ട് പൂർത്തിയാക്കി ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ്. പ്രതികരിക്കാൻ ശേഷിയില്ലാതെ തകർന്നടിഞ്ഞ് പാകിസ്ഥാൻ ചാരമായിരിക്കുന്നു. ഏഷ്യ കപ്പിലെ എൽ ക്ലാസിക്കോയിൽ ഇക്കുറിയും വിജയസിന്ദൂരമണിഞ്ഞ് ഇന്ത്യയുടെ ചുണക്കുട്ടികൾ. ഏഷ്യ കപ്പിൽ പാകിസ്ഥാനികളെ അടിച്ചുപരത്തി അനായാസ വിജയവുമായി ഇന്ത്യൻ ഓപ്പണർ അഭിഷേക് ശർമ്മ തുടങ്ങിവെച്ച മിസൈൽ കണക്കിന് തുടങ്ങിയ വെടിക്കെട്ട് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പൂർത്തിയാക്കിയപ്പോൾ വിജയസിന്ദൂരമണിഞ്ഞ് ഇന്ത്യ. പൊരുതാൻ പോലും കഴിയാതെ ദയനീയമായി പാകിസ്ഥാന്റെ കീഴടങ്ങൽ. പാകിസ്ഥാൻ ഉയർത്തിയ നൂറ്റി ഇരുപത്തിയേഴ് റൺസ് എന്ന വിജയലക്ഷ്യം ഇന്ത്യ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ പതിനഞ്ച് പോയിന്റ് അഞ്ച് ഓവറിൽ അനായാസം മറികടന്നു. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് മുന്നിൽ നിന്ന് നയിച്ചാണ് മത്സരം ഇന്ത്യ പൂർത്തിയാക്കിയത്. സിക്സർ അടിച്ചാണ് ഇന്ത്യയുടെ വിജയം നായകൻ പൂർത്തിയാക്കിയത്. സൂര്യ നാൽപ്പത്തിയേഴ് റൺസ് എടുത്ത് പുറത്താകാതെ നിന്നു. ഇന്ത്യക്ക് വേണ്ടി അഭിഷേക് ശർമ്മ പതിമൂന്ന് പന്തിൽ മുപ്പത്തിയൊന്ന് റൺസുമായി പുറത്തായി. ശുഭ്മാൻ ഗിൽ പത്ത് റൺസും എടുത്തു. മുപ്പത്തിയൊന്ന് പന്തിൽ മുപ്പത്തൊന്ന് റൺസുമായി തിലക് വർമ്മ പുറത്തായി. മത്സരം അവസാനിക്കുമ്പോൾ പത്ത് റൺസ് എടുത്ത് ശിവം ദുബെയായിരുന്നു പുറത്താകാതെ ക്രീസിൽ നിന്ന് നയിച്ചത്. ബാറ്റിംഗിലും ബൗളിംഗിലും ഫീൽഡിംഗിലും മികവ് പുലർത്തി അനായാസമായിരുന്നു ഇന്ത്യ പാകിസ്ഥാനെ തോൽപ്പിച്ചത്. ഒരു ഘട്ടത്തിലും പാകിസ്ഥാൻ ഇന്ത്യക്ക് വെല്ലുവിളി ഉയർത്തിയില്ല. ജയത്തിനു ശേഷം പാകിസ്ഥാൻ താരങ്ങളുമായി ഹസ്തദാനം ചെയ്യാതെയാണ് ക്രീസിലുണ്ടായിരുന്ന ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും ശിവം ദുബെയും മടങ്ങിയത്. ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത പാകിസ്ഥാന് കരുതിയതുപോലെ കാര്യങ്ങൾ എളുപ്പമായിരുന്നില്ല. ക്രീസിലെത്തിയപ്പോൾ കാര്യങ്ങൾ തകിടം മറിഞ്ഞു. നിശ്ചിത ഇരുപത് ഓവറിൽ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി ഇരുപത്തിയേഴ് റൺസ് എടുത്തു. ഓപ്പണർ സഹിബ്സാദ ഫർഹാൻ മാത്രമാണ് അല്പം ഭേദപ്പെട്ട രീതിയിൽ ബാറ്റ് ചെയ്തത്. നാൽപ്പത് റൺസാണ് അയാൾ എടുത്തത്. ഇന്ത്യക്കായി കുൽദീപ് യാദവ് മൂന്ന് വിക്കറ്റുകൾ നേടി. ജസ്പ്രീത് ബുംറയും അക്ഷർ പട്ടേലും രണ്ട് വീതം വിക്കറ്റുകൾ നേടിയപ്പോൾ ഹാർദിക് പാണ്ഡ്യ, വരുൺ ചക്രവർത്തി എന്നിവർ ഓരോ വിക്കറ്റും നേടി. ഷഹീൻ അഫ്രീദി പതിനാറ് പന്തിൽ നാല് സിക്സറുകൾ സഹിതം മുപ്പത്തിമൂന്ന് റൺസ് നേടി പുറത്താവാതെ നിന്നു. ടോസ് ആനുകൂല്യത്തിൽ ബാറ്റിംഗിനെത്തിയ പാകിസ്ഥാനെ ഇന്ത്യൻ ബോളർമാർ വരിഞ്ഞു മുറുകുകയായിരുന്നു. ആദ്യ പന്തിൽ തന്നെ പാകിസ്ഥാന്റെ ആത്മവിശ്വാസം ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യ എറിഞ്ഞുകെടുത്തി. ആദ്യ പന്ത് വൈഡെറിഞ്ഞ ഹാർദിക് പാണ്ഡ്യ തുടർന്നെറിഞ്ഞ നിയമപരമായ ആദ്യ പന്തിൽ തന്നെ ഓപ്പണർ സയീം അയൂബിനെ പുറത്താക്കി. ഹാർദിക്കിന്റെ ഇൻസ്വിംഗിൽ ബാറ്റ് വെച്ച സയീം ജസ്പ്രീത് ബുംറയുടെ കൈകളിലേക്ക് മടങ്ങി ഗോൾഡൻ ഡക്കായി പുറത്താവുകയായിരുന്നു. ആദ്യ മത്സരത്തിൽ ഒമാനെതിരെയും സയീം ഗോൾഡൻ ഡക്കായാണ് മടങ്ങിയത്. തൊട്ടടുത്ത ഓവർ എറിയാനെത്തിയ ബുംറ ഓവറിലെ രണ്ടാം പന്തിൽ വിക്കറ്റ് കീപ്പർ മുഹമ്മദ് ഹാരിസിനെയും മടക്കി. ആക്രമണ സ്വഭാവത്തോടെ ബാറ്റിംഗിന് ശ്രമിച്ച ഹാരിസിനെ ബുംറ അധിക നേരം ക്രീസിൽ തുടരാൻ അനുവദിച്ചില്ല. ഹാർദിക്കിനാണ് ക്യാച്ച് നൽകിയത്. ഓവറിലാകെ രണ്ട് റൺസാണ് ബുംറ വഴങ്ങിയത്. പിന്നാലെ എട്ടാം ഓവറിൽ പതിനഞ്ച് പന്തിൽ പതിനേഴ് റണ്ണെടുത്ത വക്കർ സമാനെ അക്ഷർ പട്ടേലും മടക്കി. തുടർന്ന് പതിമൂന്നാം ഓവറിൽ ഹസൻ നവാസിനെയും മുഹമ്മദ് നവാസിനെയും കുൽദീപ് മടക്കിയതോടെ പാകിസ്ഥാൻ കൂടുതൽ പ്രതിസന്ധിയിലായി. തൊട്ടു മുമ്പത്തെ പന്തിൽ ഹസനെ പുറത്താക്കാൻ ലഭിച്ച അവസരം കുൽദീപ് പാഴാക്കുകയായിരുന്നു. രണ്ട് കൈകൾ കൊണ്ടും ക്യാച്ചെടുക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. എന്നാൽ തൊട്ടടുത്ത പന്തിൽ അതേ ഹസനെ അക്ഷർ പട്ടേലിന്റെ കൈകളിലേക്ക് നൽകി അതിന് പരിഹാരവും ചെയ്തു. പിന്നാലെ എറിഞ്ഞ പന്തിൽ മുഹമ്മദ് നവാസിനെയും മടക്കി പാകിസ്ഥാനെ ഞെട്ടിച്ചു. ഹസൻ പുറത്തായതിന് പിന്നാലെ എത്തിയ നവാസ് ഗോൾഡൻ ഡക്കായാണ് പുറത്തായത്. ഈ ഘട്ടങ്ങളിലെല്ലാം ഒരു വശത്ത് നിലയുറപ്പിച്ച് കളിച്ച സഹിബ് സാദ ഫർഹാനെ പതിനേഴാം ഓവറിൽ വീണ്ടും എത്തിയ കുൽദീപ് പറഞ്ഞയച്ചു. ഹർദിക്കിന്റെ മികച്ച ക്യാച്ചിലൂടെയാണ് പുറത്തായത്. ഇതോടെ പാകിസ്ഥാന്റെ വീര്യമാകെ ചോർന്നുപോയി. നാൽപ്പത്തിനാല് പന്തുകൾ നേരിട്ട സഹിബ് സാദ മൂന്ന് സിക്സറും ഒരു ഫോറും സഹിതം നാൽപ്പത് റൺസ് നേടി ടീമിന്റെ ടോപ്പ് സ്കോററായി. ഫഹീം അഷ്കറിനെ വരുൺ ചക്രവർത്തിയും സൂഫിയാൻ മുക്കീമിനെ ബുംറയും കൂടാരം കയറ്റി. ഇരു ടീമുകളും ആദ്യ മത്സരത്തിൽ നിന്ന് മാറ്റങ്ങളില്ലാതെയാണ് കളത്തിലിറങ്ങിയത്. എന്തു തന്നെയായാലും പാകിസ്ഥാന്റെ ഊർജം പോയെന്ന് പറയാം. ഇന്ത്യയുടെ ചുണക്കുട്ടികളുടെ വിജയത്തിന് എന്തുകൊണ്ടും പൊൻതൂവൽ. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.